സുഹൃത്തുക്കളെ, അപ്പൊ ഇന്ന് ഞാനുണ്ടെങ്കിൽ ഞാനും ഇല്യാസും ഒരു വണ്ടിയിൽ അങ്ങനെ യാത്ര ചെയ്തോണ്ട് കേട്ടോ. ഓന്റെ ഓട്ടോറിക്ഷയിലാണ് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ തൊട്ടടുത്തുള്ള പ്രദേശങ്ങളൊക്കെ അല്ലേ, അതൊക്കെ ഇങ്ങനെ ചെറിയ ഒരു വീഡിയോ ആക്കിയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഞാൻ വെട്ടുപാറ ഭാഗത്തേക്കാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മളെ ഈ റോഡ് ഏതാണെന്ന് വെച്ചാൽ കിവറമ്പ് കുനീറ്റി റോഡാട്ടോ. ഇതൊരു മെയിൻ റോഡാണ്, ഈ പ്രദേശങ്ങളിലൂടെ കടന്നു പോകുന്ന മെയിൻ റോഡാണ് ഇത് കേട്ടോ. അത് വലിയ വീതിയൊക്കെ ഉള്ള നല്ല റോഡാണ്. നെല്ലേരിക്കുന്നതിൻ്റെ നേരെ താഴെ ഭാഗത്താണ്. ഇവിടെ അത്യാവശ്യം വെള്ളമുണ്ട് ഇപ്പം. ഇവിടെ കണ്ടില്ലേ, ഒരു വണ്ടി വരുന്ന രംഗമാണ് കാണുന്നത്. കണ്ടികള്.
അപ്പം കണ്ടില്ലേ നിങ്ങൾ ഈ നെല്ലേരി കുന്നിൻ്റെ ഭാഗം, അതായത് പിന്നെ ചാലിപ്പാടത്തൂടെ എങ്ങനെ ഒഴുകി ഇങ്ങോട്ട് വരുന്ന ഈ വെള്ളമാണിത്. ഇതിപ്പോൾ വന്നിട്ട് ഇവിടെ ഇത് പുതിയൊരു പുഴ വേറെ ഉണ്ടായിരുന്നു ഇവിടെ കേട്ടോ. ഏ ഇത് ഈ പാടങ്ങളൊക്കെ നിറ നിറയണമെങ്കിൽ തന്നെ എത്രത്തോളം വെള്ളം ഇവിടെ വേണം.
അല്ലേ ഞാന്
കാരണം നിങ്ങൾ റോട്ടുമ്മിലൂടെ വണ്ടികൾ ഉന്തി കൊണ്ടുപോകുന്നൊക്കെ ഒരു അവസ്ഥയാണ്. പല ഭാഗങ്ങളിലും അങ്ങനെ തന്നെയാണ്. കണ്ടില്ലേ കാറുകൾ പോകുന്ന രംഗം. ഏതായാലും ഞങ്ങളിപ്പോൾ ദാ അടുത്ത് തൊട്ടടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. ഒരു പരീക്ഷണത്തിന്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് ഈ പോണത് കേട്ടോ.
ഞങ്ങള് ഞങ്ങളിങ്ങനെ പോവാണ്. അപ്പൊ ഞങ്ങളിപ്പോ ഏതായാലും ഇപ്പൊ ചെറിയൊരു പരീക്ഷണ ഓട്ടത്തിലാണ് പോണത് കേട്ടോ. ഇത് കണ്ടില്ലേ, കിവറമ്പ് കുനി ഭാഗത്തേക്ക് പോകുന്ന മെയിൻ റോഡിലൂടെ ഞങ്ങൾ പോണത്. ചെറിയൊരു ഇതാ ഞങ്ങളെ ഓട്ടോറിക്ഷന്റെ കഥയാണിത്. ഈ ഓട്ടോറിക്ഷന്റെ ഡ്രൈവർ നമ്മളെ ഇല്യാസാണ്. ഏഹ് ഞാൻ പേടിച്ചത്.
ഞങ്ങളിങ്ങനെ പോയി പോയി ഏതായാലും ഞങ്ങൾ തൊട്ടടുത്ത വേറൊരു സ്ഥലം ഉണ്ട്, അവിടെ എത്തിന് കേട്ടോ. അത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മൾ ക്യൂറമ്പ് കിണറ്റുകണ്ടി ഭാഗത്ത് നിന്ന് മുക്കം ഭാഗത്തേക്ക് പോകുന്ന ഒരു റോഡാണിത്. ഇതിവിടെ നെച്ചിക്കാട് എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത് ചെറിയൊരു പാലുണ്ട്. ആ പാലത്തിൻ്റെ മുകളിലൂടെ ഒഴുകുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. നിങ്ങൾ അതിലൂടെ ആ പാലത്തിലൂടെ ഇനി വണ്ടികളൊക്കെ ഈ പോകുന്നത്. ഇനി നമുക്ക് അടുത്തതാ എടശ്ശേരിക്കടവ് പാലം. ഞങ്ങളിപ്പോൾ ആ എടശ്ശേരിക്കടവിൻ്റെ പാലത്തിന് മുകളിലെത്തിയിട്ടുണ്ട്. ഇനി ഇവിടുത്തെ ചാലിയാറിലെ ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ പോകുന്നത്. കണ്ടില്ലേ നിങ്ങൾ, എന്താണ് ശക്തിയായിട്ടാണ് വെള്ളം ഒഴുകി വരുന്നത്. ഈ വെള്ളമൊക്കെ വരുന്നത് ഇപ്പം നമ്മുടെ wayanad ടിൽ ഒരു urulpottal നടന്നിട്ടുണ്ട്. ആ പൊട്ടിയ ഭാഗത്ത് നിന്ന് ഒഴുകി വരുന്ന ഒരു കാഴ്ച തന്നെയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ വമ്പം മലവെള്ളപ്പാച്ചിലാണ് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്.
ആകൂ
ഏതായാലും
എല്ലാവരും എടുക്കാവൂ.
ഇതിൽ ഒഴുകി പോകുന്നത് പല പല സാധനങ്ങളാണ് ഒഴുകി പോകുന്നത്. ഗ്യാസ് സിലിണ്ടർ ഒഴുകി പോകുന്നുണ്ട്. അതേപോലെ വലിയ വലിയ മരങ്ങൾ.
അവിടെ അവിടെ ബാക്കോട്ട് വെക്കാനേ.
അവിടെ സംഭവിച്ച അത്ര നമുക്ക് സംഭവിക്കാമല്ലോ. നമ്മൾ ഒരു സാധനം മുകളിൽ കയറണം നല്ലാണ്.
അതാണ് ഒരു കുടുംബങ്ങൾ തന്നെയല്ല.
ഇതിപ്പോൾ കണ്ടില്ല, നമ്മൾ ഈ പാലത്തിൻ്റെ മുകളിൽ നിന്നിട്ട് നല്ല വലിയ ചർച്ചയാണ് ഇപ്പം. എന്താ ചർച്ച അറിയോ? അത് നമ്മളെ സുഹൃത്തുക്കൾ തന്നെ കേട്ടോ. നമ്മളെ സുഹൃത്തുക്കൾ നല്ല ഹൈറ്റിൽ താമസിക്കുന്നവരുണ്ട്, അതായത് പുഴയുടെ വക്കിന് താമസിക്കുന്നവരുമുണ്ട്. രണ്ട് കൂട്ടരും വലിയ സംഭാഷണത്തിലാണ്. ഓല് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ഫൈറ്റ് തന്നെയാണ്.
ബാവ നല്ല ക്ഷീണം ഉണ്ടാവുമല്ലോ, ഉറക്ക ക്ഷീണം. കാരണം ഇന്നലെ ഉറങ്ങിയിട്ട് തന്നെയല്ല. ബാവ ഇന്നലെ ഉറങ്ങിയിട്ട് തന്നെയല്ല.
നമുക്ക് ഈ പാലത്തിൻ്റെ അടിയിലൊന്ന് പോയി നോക്കണം. പാലത്തിൻ്റെ അടിയിലത്തെ രംഗം എങ്ങനെയാണെന്നുള്ളതൊന്ന് നോക്കാം നമുക്ക്. ആ ഇതാണ് നമ്മളെ പാലത്തിൻ്റെ അടിഭാഗം കേട്ടോ. എടശ്ശേരിക്കടവിൻ്റെ അടിഭാഗമാണ് ഈ കാണുന്നത്. ഭയങ്കര കുത്തൊഴുക്ക് തന്നെയാണ്, നല്ല ശക്തി തന്നെയാണ് വെള്ളമൊഴുകി പോകുന്നത് കേട്ടോ. ഇവിടെ വന്ന് നോക്കുമ്പോൾ അത് നമുക്ക് വേറെ ഒരു രീതി തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നല്ല ശക്തിയിൽ എന്താ പറയുക കുത്തൊഴുക്ക്. ഏതായാലും ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഏറാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് ഇനി അടുത്തത് ഇതാ വെട്ടുപാറയാണ്. വെട്ടുപാറ അങ്ങാടിയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. വെട്ടുപാറ അങ്ങാടിയിൽ നിന്ന് നോക്കിയാൽ കാണുന്ന ഈ ഒരു പ്രദേശത്താ ഇതാണ് നമ്മൾ ഈ പിന്നെ അടുത്ത പ്രദേശത്തേക്ക് ഈ പുഴയിലെ ഏറ്റവും വലിയ മാടുള്ളൊരു സ്ഥലമാണ് മുറിഞ്ഞുമാട് എന്ന് പറയുന്നത്. ഈ മുറിഞ്ഞുമാട്ടിലുള്ള മാട് മൊത്തത്തിൽ വെള്ളത്തിലായിട്ട് മൂടിക്കിടക്കുന്നൊരവസ്ഥ. ഇത് നമ്മളൊരു വാട്ടർ ടാങ്കാണ്. അതേപോലെ ഇവിടെ ദാ ബോട്ടുകൾ, ഇതൊക്കെ സവാരി നടത്തുന്ന ബോട്ടുകളാണ്. ഏതായാലും ഈ വെട്ടുപാറയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ പുഴയുടെ ഈ ഒരു അടുത്ത് നമുക്ക് ഇനി എന്താ വെച്ചാൽ തൊട്ടടുത്ത സ്ഥലത്ത് വേറെ പോവാം. നമുക്കിത് വാവൂരാണ്. വാവൂരിൽ നിന്ന് പറപ്പൂർ ഭാഗത്തേക്ക് പോകുന്ന റോഡാണ് കേട്ടോ അവിടെ. ഇവിടെയും നല്ലോണം വെള്ളം കയറിയിട്ടുണ്ട്. വാഹനങ്ങൾ പോകാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇവിടെയും നല്ല വെള്ളം തന്നെയാണ്. ഇനി നമുക്ക് പോകാനുള്ളത് അരീക്കോട് ഭാഗത്തേക്ക് ഇങ്ങനെ പോവുകയാണെങ്കിൽ തൊട്ടടുത്ത സ്ഥലം പൂങ്കുടി പാലാണ്. ആ പൂങ്കുടി പാലം എങ്ങനെയാണെന്നുള്ളത് ഇതാ ഇതാണ് പൂങ്കുടി പാലം. പൂങ്കുടി പാലത്തിന് മുകളിൽ നിന്നുള്ള ഒരു കാഴ്ചയാണ് കേട്ടത്. ഇതും ഒരു ഇവിടെ അത്യാവശ്യം വെള്ളം പൊങ്ങിയിട്ട് തന്നെയാണ് ഉള്ളത്. ഇനി നമുക്കിങ്ങനെ പോയിട്ട് ആലുക്കൽ പെരുങ്കടവ് പാലം, അതായത് കുനി കിയുറമ്പ് ഭാഗത്തേക്കൊക്കെ പോകുന്ന ഒരു പാലമാണിത്. ഇത് പുതിയ പാലം തന്നെയാണ്. ഇവിടെയും വെള്ളം കയറിക്കൊണ്ടിരിക്കുക തന്നെയാണ്. പുഴയുടെ തൊട്ടടുത്ത സ്ഥലമായതുകൊണ്ട് വേഗം വെള്ളം കയറുന്ന ഒരു ഭാഗം തന്നെയാണ് ഇവിടെയും. ഇവിടെയൊക്കെ പാടത്ത് നിറഞ്ഞ് കവിഞ്ഞൊഴുകി നിൽക്കുകയാണ്.
ഇവിടെ കണ്ടില്ലേ, നിറച്ച് വെള്ളം. എന്താ ഇപ്പോൾ പറയുക, ഇത് നമ്മളെ കുനി പാലത്തുമെന്നുള്ള ഒരു രംഗമാണിട്ടത്. ഞാൻ കാണിച്ചു തരാം എങ്ങനെയുണ്ട് എന്നുള്ളത്. ഓരോ കാലുമ്മൽ വന്നടിഞ്ഞിട്ട് അവിടുത്തെ ഒരു വള്ളത്തിൻ്റെ ഫോഴ്സ്, ആ ഒരു പിന്നെ പവർ കണ്ടില്ല നിങ്ങൾ, അവിടെ ഇങ്ങനെ സ്വീപ്പായിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞിങ്ങനെ കളിക്കുകയാണ്. അത് വേറൊരു കാഴ്ച തന്നെയാണ് കേട്ടോ. ഭയങ്കരം മുകളിൽ നിന്നിങ്ങനെ ഒഴുകി വരുന്ന വെള്ളം ആ പാലത്തിൻ്റെ പില്ലറിനിങ്ങോട്ട് തട്ടിയിട്ട് അതിങ്ങോട്ട് ഒഴിഞ്ഞു മാറി പോകുന്ന ഒരു രംഗമാണിത്. ഏതായാലും ഈ പുഴ എന്ന് കണ്ട് കണ്ടില്ല നിങ്ങൾ, എന്താ ഇപ്പം ഇതിൻ്റെയൊക്കെ പവർ വിചാരിച്ചു നിങ്ങൾ. നമ്മളെ wayanad meppadi യിൽ നടന്ന urulpottal ഇൻ്റെ ഭാഗമായിട്ടാണ് ഈ വെള്ളം ഇവിടെ പൊങ്ങിയത്. ഇവിടെയാണ് നമുക്ക് ഈ വള്ളത്തിൻ്റെ chaliyar പുഴയുടെ ഈ വള്ളത്തിൻ്റെ അളവ് ഓരോ മണിക്കൂർ രണ്ട് മണിക്കൂർ ഇടവിട്ട് നമുക്കിങ്ങനെ റിസൾട്ട് തരുന്ന ഒരു സ്ഥലം. അതിനുപയോഗിക്കുന്ന ബോട്ടാണിത്. ഇവിടെയാണ് വെള്ളത്തിൻ്റെ അളവൊക്കെ പറഞ്ഞു തരുന്ന ഈ ഒരു ഏരിയ കേട്ടോ, കുനിയിൽ. ഏതായാലും ഒരു വമ്പ സംഭവം തന്നെയാണ്. നമുക്ക് കുനി പാലത്തിൻ്റെ അടിയിലെ ഒരു അവസ്ഥ എന്താ എന്നുള്ളത് നമുക്ക് നോക്കണം. ഒന്ന് തൊട്ടടുത്തിട്ട് നമുക്ക് അതിൻ്റെ അടിയിലേക്കൊന്ന് പോയി നോക്കാം. കണ്ടില്ലേ, പല പല സാധനങ്ങളൊക്കെ ഒഴുകി ഇങ്ങനെ വരുന്ന കണ്ടില്ലേ, നല്ല ശക്തിയായ രീതിയിൽ തന്നെയാണ് ഒഴുകി വരുന്നത്. ഈ നമുക്ക് പാലത്തിൻ്റെ അടിഭാഗത്തൊന്ന് പോയി നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത് നമുക്ക് കാണിച്ചു തരാം. ആ ഇതാണ് കുനി പാലത്തിൻ്റെ അടിഭാഗം. ഇവിടെയും കുറച്ചും കൂടിയൊക്കെ പൊങ്ങിക്കഴിഞ്ഞാൽ പാലത്തിൻ്റെ ബീമിന് തട്ടാൻ സാധ്യത ഉണ്ട്. സാധ്യത അല്ല, തട്ടും എന്നുള്ളത് തന്നെയാണ് ഇനി ഏറിയാൽ. ഏതായാലും വെള്ളം ഇനി പൊങ്ങാതിരിക്കട്ടെ എന്ന് നമുക്കെല്ലാവർക്കും ഒന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം അല്ലേ. അത്രേ നമുക്ക് പറയാനുള്ളൂ. നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിക്കാം. ഇത് പിന്നെ നമ്മളെ ആദ്യം നമ്മളെ സുഹൃത്താണല്ലോ സജ്മീർ ആലുക്കൽ. ആലുക്കൽ നമ്മളെ സജ്മീറാണ് എത്തത്. അവനൊക്കെ വെള്ളം ആസ്വദിക്കാൻ വേണ്ടിയിട്ട് വന്ന.
ആ അല്ല ഞാൻ പോരാ, ഞാൻ പോട്ടെ.